വീടുകളിലൊക്കെ സുലഭമായി കിട്ടുന്ന ഈ ഒരു ചക്ക നിസാരമായിട്ട് കരുതാൻ പറ്റില്ല. ഒരുപാട് സ്നാക്കുകൾ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? ഇത് വെച്ചിട്ട് നമ്മൾ പല ഐറ്റം സംഭവങ്ങളും ഉണ്ടാക്കി കണ്ടിട്ടുണ്ട്. എന്നാൽ ഞാൻ വെറൈറ്റി ആയിട്ട് 2 സ്നാക്കാണ് ഇവിടെ കാണിക്കുന്നത്.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Aizas Worldന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ഷാഹിദ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ചക്ക വെച്ചിട്ട് നല്ലൊരു അരിനുറുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പൊ നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ, എന്റെ റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെട്ടു വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ആ ഒരു ലൈക്ക് ഒന്ന് ചെയ്യുക. അപ്പൊ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലോട്ട് കടക്കാം കേട്ടോ. അപ്പൊ ഞാനിതാ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചുള്ള ചക്ക ഒന്ന് ആവിയെ ഒന്ന് വേവിച്ചെടുക്കുക. കാരണം ഈ ആവിയിൽ വേവിച്ചെടുക്കുമ്പം ഈ ഒരു പിന്നെ നമ്മൾ ആ മാവ് നല്ല സ്മൂത്തായിട്ട് നല്ല ആ ഒരു പരുവത്തിലായിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് വേവിച്ചെടുക്കുന്നത്. ഇനി ഞാനിപ്പോ ആ ഒരു പാത്രത്തിലോട്ട് നന്നായിട്ട് മിക്സിയിൽ അരക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, കുറഞ്ഞ വെള്ളത്തിൽ വേണം അരച്ചെടുക്കാം. ഇതിലേക്ക് ഒട്ടും തന്നെ നമ്മൾ വെള്ളം കൊടുക്കുന്നില്ല, ആ ഒരു ഇതിൽ തന്നെയാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ മുളക് പൊടി, പിന്നെ കുറച്ച് പിന്നെ കുരുമുളക് പൊടി വേണമെങ്കിൽ ഇത്തിരി ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറിയ ജീരകം, പിന്നെ ഞാൻ ചേർത്തിട്ടുള്ളത് എള്ളുണ്ടല്ലോ, അപ്പൊ എള്ളും കൂടി ചേർത്ത് നല്ല പോലെ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതിന്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നമ്മളാ പൊടി ഉണ്ടല്ലോ, അപ്പൊ ഇതിലേക്ക് മിക്സ് ചെയ്യുമ്പം അതിനനുസരിച്ചിട്ട് ഈ ഒരു മാവിന്റെ ആ ഒരു തിക്നെസ് വേണം നമ്മൾ ആ പൊടി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിങ്ങനെ വരുമ്പോൾ വലിഞ്ഞു നിൽക്കുന്ന ആ ഒരു പരുവത്തിൽ വരും. ആ ഒരു ടൈം വരെ നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. ഏകദേശം ഞാനൊരു 3/4 കപ്പ് അളവിലോളം പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഈ ഒരു സേവനായിൽ നമ്മളെ നൂൽപുട്ടൊക്കെ തിരിക്കണ അച്ചുണ്ടല്ലോ, അതിൽ ആ സ്റ്റാർ ഇതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ ആ മാവ് ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പൊ നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക വെച്ചാൽ നല്ല പോലെ കുഴച്ചിട്ട് വേണം ഇതൊന്ന് ഇങ്ങനെ ആക്കിയെടുക്കാം. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇതുപോലെ നൂലായിട്ട് കിട്ടും. അപ്പൊ ഞാൻ ഈ ഒരു വാഴയിലയിൽ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി തൂവിയിട്ടാണ് ചേർത്തത്. അപ്പൊ നമുക്കത് വെളിച്ചെണ്ണയിലേക്ക് പൊരിച്ചിട്ട ടൈമിൽ ഇട്ട് കൊടുക്കാനും വളരെ എളുപ്പമായിരിക്കും. അപ്പൊ ഞാൻ എണ്ണയ്ക്ക് നന്നായിട്ട് ചൂടായിട്ട് വരുന്നുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ ഇട്ട പാടെ തന്നെ ഇളക്കി കൊടുക്കരുത് കേട്ടോ. ഒരു മിനിറ്റൊക്കെ ആയിട്ട് വേണം ഇളക്കി കൊടുക്കാം. കാരണം അടിഭാഗം ഒന്ന് ക്രിസ്പി ആവും വേണം, നന്നായിട്ടൊന്ന് ഉൾഭാഗമൊക്കെ ഒന്ന് വെന്ത് വരണം. പിന്നെ ഇതിന്റെ ഫ്ലെയിമിന്റെ ഇതെന്ന് പറയുകയാണെങ്കിൽ തീ കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം കേട്ടോ. നമ്മളാ നോക്കുന്ന ടൈമാണ്, പക്ഷെ നന്നായിട്ട് തീ കൂട്ടിയിട്ട് നമ്മൾ വേറെ എങ്ങോട്ടേലും പോവാതെ അത് തന്നെ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീ കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ കൊടുക്കാം. അപ്പൊ ഇതവിടെ ആയിട്ടുണ്ട്. നന്നായിട്ട് ബ്രൗൺ ആയിട്ട് കളറായി ചേഞ്ച് ഒന്നും വരണ്ട. അപ്പൊ ഒരുപാടാവുമ്പോ ആ ഒരു ടേസ്റ്റിന്റെ ഇത് പോവും. അപ്പൊ ഈ ഒരു ടൈം ആകുമ്പോ നമുക്ക് കോരി മാറ്റാം. അപ്പൊ ഇതിന്റെ പേര് ചില നാട്ടുകളിലൊക്കെ മുറുക്ക് എന്ന് പറയുന്നുണ്ട്, പക്ഷെ നമ്മളെ മലപ്പുറം ജില്ലയിൽ ഇതിനെ നുറുക്ക് എന്നാട്ട് നമ്മൾ പറഞ്ഞ് ശീലിച്ചത് അങ്ങനെ ആയിട്ടാണ്. അപ്പൊ ദാ ഇതുപോലെ ഞാനിപ്പോ ഇത് പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ നിങ്ങളെ കമന്റ് താഴെ ഒന്ന് പറയാ. നിങ്ങൾക്ക് ഇതിനെ കുറിച്ചിട്ട് വേറെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ, അതായത് ഇങ്ങനെയല്ല ഞങ്ങൾ ചെയ്യുന്നത് ഈ ഒരു പ്രകാരത്തിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത റെസിപ്പിയിലോട്ട് പോവാം.
ഇത് ചക്ക ഇതുപോലെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞ ഇതിന്റെ ക്വാണ്ടിറ്റി എന്ന് പറയുകയാണെങ്കിൽ ഞാനൊരു 10-15 ചുള എടുത്തിട്ടാണ് ഇതുപോലെ നാക്കിയെടുത്തിട്ടത്. അപ്പൊ നമ്മൾ ആ പിന്നെ എടുക്കുന്ന ക്വാണ്ടിറ്റി അവരവന്റെ ആവശ്യത്തിന് അനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പൊ ഇത് ഡയറക്റ്റ് നമ്മൾ മിക്സിയിൽ അരച്ചിട്ട് ഇതുപോലെ ഇതിലേക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ കടലമാവുണ്ടല്ലോ, ആ ഒരു പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഞാൻ ഈ ഒരു 15 ചുള ചക്കയിലോട്ട് ഏകദേശം ഒരു 1.25 കപ്പ് കടലമാവാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഈ ഒരു ഇതാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ കുറച്ച് അത്യാവശ്യം വലിയ ഓട്ടല്ല ആ ഒരു പിന്നെ അതിന്റെ ചില്ലാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലെ നമ്മളെ സേവനായികയിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് മാവ് നല്ല പോലെ സ്മൂത്താക്കി നമ്മൾ നല്ല പോലെ കുഴക്കണം കേട്ടോ. അപ്പോഴാണ് ഈ ഒരു മിക്സറിന്റെ ആ ഒരു ഇത് വരിക. അപ്പൊ ഞാനിതൊന്ന് ചുറ്റിച്ച് നോക്കിയതാട്ടോ എങ്ങനെ ഉണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ ചൂടായ എണ്ണയിലോട്ട് ഞാനിത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ഭാഗം ആകുമ്പോൾ തന്നെ നമ്മൾ മറുഭാഗം മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് കൊടുക്കരുത്, ചെറിയ തീയിൽ വേണം ഇത് ചെയ്യാൻ. കാരണം പെട്ടെന്ന് തന്നെ ബ്രൗൺ കളറായിട്ട് മാറും. അപ്പൊ ഇതായി വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ വെളിച്ചെണ്ണയിൽ തന്നെ കുറച്ച് കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇനി ആ വെളിച്ചെണ്ണയിൽ തന്നെ ഒരു 5 അല്ലി, 5ഓ 6ഓ അല്ലി വെളുത്തുള്ളി മുഴുവനായിട്ടും ഒരു 4 ഇതുപോലത്തെ വറ്റൽമുളക് ഒന്ന് കട്ട് ചെയ്ത് അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ട് നമ്മളെ മിക്സറിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ ലാസ്റ്റ് ഒരു കപ്പ് വറുക്കാത്ത നിലക്കടലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് ഇതാക്കിയിട്ട് എടുക്കാം. അപ്പൊ നമ്മൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ, വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് വൈകുന്നേരമൊക്കെ ചായ കുടിക്കാൻ പുറത്ത് പോയിട്ട് മഴയൊക്കെ ഉള്ള ടൈമല്ല, അപ്പൊ നമുക്ക് ചായ കുടിക്കാനും നല്ലൊരു തന്നെ ഫീൽ ചെയ്യും. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങണത് അത്യാവശ്യം എന്താ പറയാ, എങ്ങനത്തെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണമെന്നും അറിയില്ലല്ലോ. അപ്പൊ ഫ്രഷ് ആയിട്ട് നമുക്ക് നമ്മളെ വീട്ടിലുള്ളത് വെച്ച് തന്നെ ഉണ്ടാക്കാം. അപ്പൊ നിങ്ങളെ അഭിപ്രായം താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികൾക്ക് വേണ്ടി Aiza's world എന്ന യൂട്യൂബ് ചാനൽ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഞാൻ എരിവിന് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലത്തെ കുപ്പി ഭരണിയിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തണുക്കാതെ നിൽക്കും ചെയ്യും. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ടും വരാം കേട്ടോ. അതുവരേക്കും take care and bye. Thank you.